ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു ദിവസത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു മനോരം.
അത് കട്ട് ചെയ്തേ.
അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ പോകണം. ചിക്കൻ, ഉള്ളി, വെളുത്തുള്ളി. അപ്പം നമ്മുടെ കാറ് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ മുക്കിന് പോയി ഏതെങ്കിലും വണ്ടി തെണ്ടണം. അടച്ചേരെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് ഈ വെയിൽ സഹിക്കാൻ പറ്റാത്ത. മനോരമാമൻ്റെ ഇവിടുത്തെ കൊതുമ്പ് മൊത്തം താഴെ വീണു. കൊതുമ്പല്ല, ഓല മടൽ. വെയിൽ സഹിക്കാൻ പറ്റാത്ത വെയിലാ. ദേഷ്യം വരും ഈ വെയിലടിക്കുമ്പോൾ. അപ്പം ഈ റോഡ് പണിയൊക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണേ. ഒരു രക്ഷയില്ലാത്ത വെയിലെന്ന് വെച്ചാലേ നമ്മളൊരുമാതിരി വെറുപ്പിക്കുന്ന വെയിലായി അടിക്കുന്നത്. അപ്പോൾ ഒരു ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു അടുത്ത വീഡിയോ തുടങ്ങുന്ന മനോരമാമൻ്റെ കടയിൽ നിന്നായിരിക്കണം. അപ്പം നമ്മൾ മനോരമാമൻ്റെ വീട്ടിലോട്ട് പോവാ, അല്ല കടയുടെ അതിലേ പോന്നേ. വെയിലിനെ പറ്റി
സൂപ്പറാ.
പോച്ചേ എവിടുന്ന.
കൊണ്ടുവരല്ലോ.
അതെ, അപ്പൊ നമുക്ക് ലിഫ്റ്റ് കിട്ടി.
ആ ആ ഇതെങ്ങനെ
ഞാൻ ഇതിൽ പോയിട്ടുണ്ട് നേരത്തെ മാമന്റെ കൂടെ പത്തനാപുരത്ത്. അപ്പൊ നമുക്ക് ലിഫ്റ്റ് കിട്ടി.
നിങ്ങളുടെ കാറ് തിറക്കുന്നോണ്ട് ഒന്നും തിറക്കാൻ പറ്റത്തില്ല.
വേണ്ട, ഇത്
ഞാൻ ഇന്നാളെ രാജീവിന്റെ മോനെ കയറ്റിക്കൊണ്ട് വന്ന പെടൂരെ പുറത്തുനിന്നാ തിറക്കുന്നേ. അപ്പൊ നിങ്ങൾ കയറിയോണം പിടിച്ചെങ്കിലേ തിറക്കത്തുള്ളൂ.
ഭയങ്കര ചൂട്.
അവനെന്നോട് പറഞ്ഞു ഇല്ലാതെ വന്ന് ഇങ്ങോട്ട് നിങ്ങൾ എങ്ങനെ വണ്ടി ഓട്ടോ വിളിച്ചു വരും? ഒരാളാന്ന് അനന്ത് തന്നെ എപ്പോഴും വണ്ടി കിട്ടും. രണ്ടുപേർ കൂടെ ആകുമ്പം ഓട്ടോ വല്ലതും വരണം. ഇപ്പൊ നിൽക്കാൻ ഇഷ്ടം പോലെ വണ്ടി കിട്ടും.
ഈ വണ്ടി കേട്ടാ നമുക്ക് ലിഫ്റ്റ് പൊരിഞ്ഞ വെയിൽ.
വണ്ടി പോണി.
അപ്പൊ നമ്മള് ചേട്ടയുടെ പുറയിൽ ഇങ്ങനെ നിൽക്കാം. അപ്പൊ നമുക്ക് വെയിലടിക്കത്തില്ല മാക്സിമം.
വന്നില്ലയോ? പോയി വരുന്ന അനിയൻ വരുമെന്ന് പറഞ്ഞു, പോയില്ലയോ? അറിയത്തില്ല, ഞാൻ 5 മിനിറ്റ്. ഇങ്ങോട്ട് പുതിയ ആളാന്ന് പറഞ്ഞു. വേറെന്തുവാ? പൊറോട്ടക്കാരൻ കഞ്ഞി വെക്കാൻ പോയി പള്ളിയിലെ. പള്ളിയിലെ കഞ്ഞി വെക്കാൻ പോയി. വേറെ 20 രൂപ കിട്ടുന്നുണ്ടേ,
ആ മതി മതി.
മതിയോ? ഇത് 120 രൂപ. കോഴി ഇപ്പൊ തരേ, കോഴി വരാൻ പറഞ്ഞു. കോഴി.
അപ്പൊ ഇതാട്ടോ നമ്മുടെ പിടവൂരത്തെ കട. നല്ല തണുപ്പാ ഇവിടെ.
ഇതാരാ സോപ്പ് എടുത്ത് വെച്ചേക്കുന്നേ?
മാമ ഞാൻ ഈ വീഡിയോ മാമനും ഉണ്ട്.
പിടിക്കോ.
എന്തോ സംഭവം?
ഒരു കോഴി ഇവിടെ കുഞ്ഞിനൊരു കോഴി എടുക്കണം.
അപ്പം ചിക്കൻ വെട്ടും കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവോ ചിക്കൻ വാങ്ങിക്കാനും വേണ്ടി. സൂപ്പർ ഡ്രൈവ് ആയിരുന്നേ. നമ്മൾ മുക്കിന് നാറിലും വണ്ടി എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനി നമ്മൾ ഇവിടുന്ന് ചേട്ടായി പറയാൻ നടന്നു പോവാന്ന്. ഒന്നാമത് കുട എടുത്തില്ല, പിന്നെ പൊരി വെയില്, പെരുവെയില്, പെരുവെയില്. അപ്പൊ നമ്മളിനി ഓട്ടോ എങ്ങാനും കാലിയോട്ടം ഉണ്ടെങ്കിൽ 10 രൂപയ്ക്ക് നമുക്കങ്ങ് ഇറങ്ങാം.
കാര്യമായിട്ടൊന്നും ഇല്ല.
ചിലപ്പോൾ അവിടെ നിന്ന് കാലിയോട്ടമൊക്കെ കിട്ടും.
നീ അവിടെ ഇരിക്ക്, ഞാൻ ഓട്ടോ വിളിക്കാം.
എന്നാ നീ പോയി കറി വെയ്.
പഞ്ചസഞ്ചിയാന്ന് വരുന്നേ?
ആന്നോ?
അല്ലല്ല, പഞ്ചസഞ്ചിയല്ല, നമ്പറുണ്ടോ?
അല്ല, എല്ലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
പഞ്ചസഞ്ചിക്ക് എന്തിനാ എല്ല്?
50 രൂപയ്ക്ക് പിടിയോ? മാങ്ങ വന്നില്ലല്ലോ. 50 രൂപയ്ക്ക് മതിയോടാ.
മതി മാമ.
ഈ കണ്ണനയിലൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് നല്ല ഫ്രഷ് പിടയ്ക്കുന്ന മീൻ. സഖാവിനെന്തുവാ?
നമ്മളപ്പം 1/2 കിലോ മത്തി വാങ്ങിച്ചു. 1/2 കിലോ മത്തിക്ക് 50 രൂപയുള്ളേ. പിന്നെ നമ്മൾ വെളുത്തുള്ളി വാങ്ങിച്ച്, വെളുത്തുള്ളി 1 കിലോ 100 രൂപയുള്ളൂ. പിന്നെ സവാള വാങ്ങിച്ച്, തക്കാളി വാങ്ങിച്ച്, വെളിച്ചെണ്ണ വാങ്ങിച്ച്, തുണി കഴുകാൻ സോപ്പ് വാങ്ങിച്ച്, ചിക്കൻ ഇത്രയും വാങ്ങിച്ചിട്ട് നമ്മൾ പോകുന്നു. ചേട്ടായി ഇനി പറ.
ചിക്കൻ വന്നു.
1 600.
ചിക്കനും വന്നേ, നമ്മളുടെ എല്ലാം ആയി. നമ്മളപ്പോളേ കയ്യിൽ സാധനം എല്ലാം വാങ്ങിച്ചിട്ട് ഇനി വീട്ടിലോട്ട് ഓട്ടയില്ല. വെയിലാ, അതാ ഈ ഓരം ചേർന്ന് നടക്കാം. ഭയങ്കര വെയിലാ. നമുക്കിനി കാലിയോട്ട ഇല്ല. നമ്മുടെ ഇവിടുന്ന് ഓട്ടോ വിളിച്ചു പോകണമെങ്കിലേ 40 രൂപയാകും ഓട്ടോയ്ക്ക്. അതൊക്കെ എനിക്കറിയാം. 40 രൂപയാകും ഓട്ടോയ്ക്ക്. നമുക്ക് ഇതിലേ ചേർന്ന് നടക്കാം. ഇവിടെ നമ്മൾ ചൂടില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ കല്യാണം കഴിച്ച് 4-5 വർഷം, 4.5 വർഷമായി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്ന് സാധനം വാങ്ങിയിട്ട് പോകുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാ. ഇന്ന് ആദ്യമായിട്ടാണ് എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞത് നടന്നു പോവാന്നൊക്കെ. ഇപ്പം ഭയങ്കര സിംപ്ലിസിറ്റി ഒക്കെ ആട്ടോ.
Thank you.
ഇപ്പൊ കൊറേ മാറി. ഇല്ല പിടവൂരുന്ന കുഞ്ഞു ചിക്കനാണേ വാങ്ങിച്ചത്, ഒരു 1.5 കിലോയേ ഉള്ളൂ. നമുക്ക് ഈ ചിക്കൻ ഇനി കഴുകി കുറച്ച് വറുക്കെടുക്കാം, കുറച്ച് കറി വെക്കാനായിട്ട് എടുക്കാം. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ ഞാൻ ഒന്ന് ചെയ്തിട്ട് വരാമേ. ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചേ. ഞാനാണെങ്കിലൊരു കുഞ്ഞ് മുട്ടിൻ്റെ അവിടെ വരെയുള്ളൊരു പാൻ്റായിട്ടെ ഈ വെയിൽ തട്ടുന്നോണ്ട് എൻ്റെ കാലൊക്കെ പുകയുവാ. ഒക്കെ അങ്ങ് പുകയുന്നോണ്ട് ഞാൻ വന്നൊരു വലിയ പാൻ്റെടുത്തിട്ട് വെയിലെനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടായുടെ ലാപ്ടാക്ക് എടുത്ത് കൊടുക്കട്ടെ. അപ്പം നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചോട്ടോ. വളരെ കുറച്ച് ചിക്കൻ കറിയുള്ളൂ. ചേട്ടാ സൗണ്ട് മണി കുറച്ച് ചേട്ടായി. അപ്പം ചേട്ടായി സിനിമ കാണും കേട്ടോ, ഭയങ്കര സൗണ്ട്. ചിക്കൻ കറി ഞാൻ അടുപ്പത്ത് വെച്ചു. ഇതിനൊരു 2-3 തിളയൊക്കെ വരുമ്പോഴത്തേക്കും കറി റെഡി. നമുക്ക് പെരയ്ക്കാൻ കൂടെ ഒന്ന് തൂത്ത് തരണം, കുറച്ച് പണിയുണ്ടല്ലോ അല്ലേ. ചിക്കൻ കറി ഓൾമോസ്റ്റ് ആയേ. ഞാനാണെങ്കിൽ രണ്ട് കറിവേപ്പില പറിക്കണമായിരുന്നു, പക്ഷെ ഇവിടെ ഒന്നും ഇല്ല. ഒരു രക്ഷയില്ല കേട്ടോ ചൂട്.
അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഞാൻ കഴിക്കാനും വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് നമുക്ക് ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പിന്നെന്തായിരുന്നു, പിന്നെന്തോ ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
എൻ്റെ മുഖമൊക്കെ കണ്ടോ തടിച്ചിരിക്കുന്നത്. ഞാനൊരു ഉറക്കം. ദൈവമേ, പുറത്ത് എന്ത് ചൂടാ. മഴ പെയ്യുന്നുണ്ടോ? 2-3 തുള്ളി മഴ പെയ്ത് പോയി. ഒരു രക്ഷയില്ലാത്ത ചൂട് കേട്ടോ. മഴക്കോളുണ്ടേ, ചൂടൊരു രക്ഷയില്ല. ഞാൻ പക്ഷേ നന്നായിട്ട് ഉറങ്ങി. ഉറങ്ങാൻ നേരം ഞാൻ സ്വപ്നം കാണും, എഴുന്നേക്കാം. ഇത് കണ്ടോ, ഇന്നലെ തൊട്ട് എൻ്റെ നെറ്റിയിലുള്ള എന്തുവാന്ന് ഒരു പിടുത്തവും ഇല്ല ഈ സംഭവം. മഴ ഇങ്ങനെ പെയ്യും. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ ചൂടില്ല. എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ. അപ്പം മഴ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട ഈ കുത്തു കുത്തു കുത്ത് കണ്ടോ, അതാ മഴ പെയ്യുന്നേ. ഈ മഴ ശരിക്കും പറഞ്ഞാലേ ചൂട് കൂട്ടാനുള്ള മഴയാ, തണുപ്പിക്കാനുള്ള മഴയല്ല. 2-3 തുള്ളി വീണപ്പോഴത്തേക്കും പുതുമണ്ണിൻ്റെ മണം വരുന്നു. അയ്യൊക്കെ കണ്ടോ കരിഞ്ഞു കിടക്കുന്നത്, ഇലയൊന്നുമില്ല. പറഞ്ഞ ഇതിലെ കൂടെ ഒക്കെ നടക്കുമ്പോൾ എൻ്റെ കാലേ കൂടെ പുക കയറുന്നു. കുറച്ച് ഉണങ്ങിയ തുണി ഉണ്ടായിരുന്നു, തുണിയൊക്കെ വാരി നമുക്ക് കുറച്ച് തുണി കൊണ്ട് വിരിച്ചിടണം. കുളിക്കണം, ഈ മേൽവശമൊക്കെ തൂക്കണം.
ഉണക്ക് കാരണം നമ്മുടെ കറ്റാർ വാഴ വരെ വാടിപ്പോയി. പക്ഷെ ഇതിനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒരാഴ്ച പുറത്തായി ഞാൻ വെള്ളം ഒഴിച്ചിട്ട്. എങ്കിലും ഈ നമ്മൾ ഈ തണലത്ത് വെച്ചോണ്ടായിരിക്കാം വലിയ വാട്ടമില്ലാത്തത്. ഇപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്, എങ്കിലും ഒരു വാട്ടമുണ്ട്. കുറേ ദിവസമായില്ലേ അവർ വെള്ളം കുടിച്ചിട്ട്, അതുകൊണ്ടായിരിക്കും. ഇഷ്ടം പോലെ കറ്റാർവാഴയുണ്ട് കേട്ടോ. ഇത് ഞാൻ വല്ലപ്പോഴേ വെള്ളം ഒഴിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇത്രയും കറ്റാർവാഴയുണ്ട്. ഞാൻ ചുമ്മാ ഓരോന്നിന്ന് പിച്ചി പിച്ചി ഓരോത്തിലോട്ട് നട്ടതാ. ഇതിപ്പം ഒരുപാടായി നമ്മുടെ കറ്റാർവാഴ. പക്ഷെ കറ്റാർവാഴ നല്ല കേട്ടോ, മുഖത്തും മുടിയിലും ഒക്കെ തേക്കുന്നത്. അപ്പം നമ്മൾ ചായ കുടിക്കാനായിട്ട് നമ്മുടെ പിടവൂരോട്ട് വന്നു കേട്ടോ. മഴ പൊടിക്കുന്നുണ്ട്. നമുക്ക് ചായയും വടയും വാങ്ങിയിട്ട് അവിടെ പോയിരുന്ന് കുടിച്ചാലോ?
പുഴുത്ത വെയിലത്തോ?
അല്ല, ഈ സൈഡ് വെയിലില്ല.
എന്താണ് ചേട്ടാ?
ഒരു ചായ.
ഒരു ചായ, ഒരു ചായ കൊടുങ്ങ.
എടുത്തോ.
ഒരു ഉള്ളിവട.
ഇന്നലെ നിങ്ങളുടെ വീഡിയോ കണ്ടു ഞാൻ.
പ്ലീസ്.
എന്റെ അടുത്തുള്ള
അമ്മ വന്നില്ലേ ഇന്ന്? ആ
സമൂസയ്ക്ക്
കേക്കണേ. ഭയങ്കര ചൂട്, വിയർത്തൊലിക്കുന്നുണ്ടോ? ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാ. അപ്പൊ നമ്മളെ ചായ ഞാൻ എന്തുവാ നീ എന്തുവായിരുന്നു കഴിച്ചേ?
ചോറ്.
അല്ല, ചായയുടെ കൂടെ കടി
നെയ്യപ്പം.
നെയ്യപ്പം. അപ്പൊ നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഒരു ഇത് കാണിച്ചു തരാം. എന്താ മാതള നാരങ്ങ. ഈ മാതള നാരങ്ങ പലയിടത്ത് പല പേരാട്ടോ. അനാറെന്നൊക്കെ പറയുമേ, ശ്രദ്ധിച്ചു നോക്കിക്കോണേ. ദാ ഇത് കണ്ടോ, പച്ചയാട്ടോ സാധനം. ഇതിന്റെ പൂവാട്ടോ ഇത്. പണ്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അമ്മ എന്നെ എന്താ പറഞ്ഞ അവിടുത്തെ വേറെ ഒരു പഴം ഒന്നും.
മലയാളിയാ.
പക്ഷെ ഒരു ജാടയില്ല ഇരിക്കുന്ന നോക്ക്, സിംപ്ലിസിറ്റി.
പണ്ടേ സിമ്പിളാ. എടേ, UK ഉണ്ണിയണ്ണം വിളിക്കുന്നടേ.
നീ കേക്ക്, അതൊന്ന് എടുത്തോട്ടെ ഗ്യാങ്സ്റ്റേഴ്സ് പുള്ളികളാ.
പെട്ടെന്ന് വാ.
ആ അത് ശരിയാ.
ഞാനേ മിറ്റം കൂടെ ഒന്ന് തൂത്ത് വരട്ടെ, എന്നിട്ട് ഷട്ടേന്ന് വരാം. ഞാൻ കുറച്ച് ചോറ് കഴിക്കാനായിട്ട് പോവാട്ടോ. മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പ് വന്നു. അപ്പോൾ ചോറ്, ചിക്കൻ കറി, ഒരു പീസ് ചിക്കൻ വറുത്തത്. ഇന്നത്തെ ചിക്കൻ കറി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വെച്ചത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ കറി ഇന്നത്തെയാണ്. നല്ല മഴക്കോളുണ്ടേ, നല്ല മഴക്കോള്. മഴ പെയ്താൽ മതി, ഇങ്ങനെ കോള് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. നമ്മുടെ ചാമ്പയ്ക്ക വേണ്ടേ ഇത്രോ ആയി, 5 ചാമ്പയ്ക്കയുണ്ട്. പിന്നെ നമ്മുടെ ഓറഞ്ച് കുട്ടനും ചെറുതായിട്ട് വലുതായി വലുതായി വരുന്നു. ഭയങ്കര ചൂടാട്ടോ. നമുക്കിവിടെ നിന്നാലും ജംഗ്ഷനിൽ കൂടെ ബസ് പോകുന്നതൊക്കെ കാണാനായിട്ട് പറ്റുമേ. ഇതുകൊണ്ട് പോന്നു ഒരു ബസ്. നല്ല കോളുണ്ട്. സത്യം പെയ്തില്ലെങ്കിൽ ഭയങ്കര ചൂടായി പോകും. ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ടേ ചെറുതായിട്ട്. ഇപ്പോൾ ഒരു ഇടി മുഴങ്ങി. എനിക്കൊന്ന് ഇടിയും മഴയൊക്കെ പെയ്യാനായിരിക്കും. പണ്ടാണെങ്കിൽ സ്കൂളിലിങ്ങനെ പോയിട്ടൊക്കെ വരുമ്പോഴേ വൈകിട്ട് മഴ നനഞ്ഞിട്ടായിരിക്കും വരുന്നത്. ചിലപ്പം സ്കൂളില്ലാത്ത ദിവസം ഇതേപോലെ വൈകിട്ട് ഭയങ്കര ഇടി, ഉച്ച കഴിഞ്ഞുള്ള മഴയില്ലേ, അതേതാ തുലാമഴയാണോ? ഉച്ച കഴിഞ്ഞ് ഇടിയും മഴയൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ ചീനി വറ്റിൽ, അതായത് നമ്മുടെ ചീനി വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങി ഫുള്ള് വേവിക്കത്തില്ല കേട്ടോ, കുറച്ച് വേവിച്ചെടുത്ത് നമ്മളത് ഇടി മുഴങ്ങുന്ന കേട്ടോ, അത് വെയിലത്തൊക്കെ ഇട്ട് നല്ല ഉണക്കി കിരിമുരാന്നിരിക്കും. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ചീനി വറ്റൽ വറുത്ത് അതിൽ കുറച്ച് ഉപ്പ് വെള്ളവും കൂടെ താളിച്ച് തിന്നുമ്പം കിട്ടുന്ന ഫീൽ, അതൊരു പ്രത്യേക ഫീലാണ്. അത് ഇടി മഴ കരണ്ടും പോവും. അയ്യോ എന്നാ ഫീലാണെന്നറിയാമോ? സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലാ വീട്ടിലും ഇൻവെർട്ടറൊക്കെ ഉള്ളതുകൊണ്ടേ കറണ്ടൊന്നും പോയാലൊരു വിഷയമില്ല. പണ്ട് അങ്ങനല്ല, കറണ്ട് പോവും, മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കും, ഇല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് വെക്കും. എന്നിട്ട് ആ മണ്ണെണ്ണ വിളക്കിൻ്റെ അടുത്ത് ഞാൻ പോയിരിക്കും. എന്നിട്ട് ഈച്ചയും പീച്ചയൊക്കെ പിടിച്ച് അതിൽ ഇടും. എന്നിട്ട് അതിൽ കൂടെ കൈ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കും. മണ്ണെണ്ണ വിളക്കാണെങ്കിൽ പുക തട്ടും കേട്ടോ, അത് ചെന്നടിക്കുന്നിടത്ത് പുക തട്ടും. അതൊക്കെ കണ്ടിരിക്കാനും ഒക്കെ ഒരു പ്രത്യേക ഫീലാണ്. മഴ പെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് ദിവാങ്കോട്ടെ കിടന്നിട്ട് ഇങ്ങനെ ഞാൻ അയ്യത്തോട്ട് നോക്കി കിടക്കും മഴ പെയ്യുന്നത്. ഇടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അന്ന് പിന്നെ ഫോണില്ല, ഫോൺ എടുക്കാൻ, അത് വേറെ കാര്യം. എല്ലാവരുടെ കാര്യമൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ മഴയത്ത് അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. അയ്യോ എന്നാ ഫീലാന്നേ അതൊക്കെ. സത്യം പറഞ്ഞാൽ പോയ സമയം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ഉള്ള സമയം നമ്മൾ മാക്സിമം ആസ്വദിച്ച് സന്തോഷിച്ച്, എപ്പോഴും സന്തോഷിക്കാൻ പറ്റത്തില്ല എല്ലാ വീഡിയോയിലും ഞാൻ പറയും, എങ്കിലും നമുക്ക് കിട്ടുന്നതിനെ നമ്മൾ ആസ്വദിക്കുക, നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അല്ലാണ്ട് അയ്യോ അവർക്ക് അത്രോ ഉണ്ട് എനിക്കത് കിട്ടിയില്ലല്ലോ, ദൈവം നമുക്ക് തരും. നമുക്കുള്ളതിൽ നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ മാക്സിമം, ഒരു കാക്ക പറന്നു പോന്നു, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ വൈകിട്ട് ആ മഴക്കോള് വന്നു, പക്ഷേ മഴ പെയ്തില്ല. ഒരു 3-4 തുള്ളി ഒന്ന് പെയ്തു, അത്രയേ ഉള്ളൂ. ഭയങ്കര ചൂട് രാത്രിയായിട്ടും. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. ടാറ്റാ.